ജഗദീശ ജയ സകലേശ ജഗദോദ നീയേ.
H S.
ഹരിരവേ.
ആഹ്ലാദത്തിന്റെ, ഉത്സവത്തിന്റെ ദിനങ്ങളാണ്, നിമിഷങ്ങളാണ്.
എല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന അരുൺകുമാർ, മാതാപിതാക്കളെ, ഏറെ ബഹുമാന്യരായ അധ്യാപിക അധ്യാപകന്മാരെ.
ഈ സ്കൂളിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് കലാമേള ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. നല്ല ഒരു കൈയോടുകൂടി ഈ നല്ല ഈ മുഹൂർത്തത്തെ നമുക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാം.
അൽക്ക ഷിനോജ്. സ്കൂളിൽ വരുന്നത് നിങ്ങൾക്ക് പൊതുവെ സന്തോഷമാണ്, അല്ലേ?
കരേറാം നാരായ ബിന്ദുവിലഗസ്ത്യനെ കാ.
അല്ലെങ്കിൽ പ്രസംഗിച്ചൊന്നും പണ്ട് മുതൽക്കേ ശീലമില്ല. എന്നാൽ രണ്ട് വാക്ക് സംസാരിക്കാമെന്നുള്ളത് ഒരു തോന്നലുണ്ട്. കാരണം കലോത്സവം എന്ന് പറയുന്നത് എന്നെ
Head master Francis sir, P T A.
ആ, ലോകം തേടുന്നു നാം ഈ നമ്മളിൽ നിന്നോ.
നെഞ്ചോരം നോലുണ്ടേ, ചുണ്ടോരം ചീരുണ്ടേ. പണ്ടേ കച്ചേ കെട്ടിയിരുന്നെ കെട്ടാലിപ്പാണേ, പടിയോരം വെള്ളിപ്പല്ല കെട്ടിയിരുന്നാണേ. വീട്ടാരും കൂട്ടുണ്ട്, നാട്ടാരും കൂടെയുണ്ട്, ആശിച്ചോരെല്ലാരും കൂടിയിട്ടുണ്ടേ. ആശപ്പൂക്കാലം വിണ്ണോരം മുട്ടില്ലേ, ചിങ്കാരപ്പട്ടും ചിപ്പിച്ചേരി കൊണ്ടം പൊട്ടും കെട്ടുകെട്ടി കൊണ്ടേ പോകാം. ചില്ലം ചില്ലാന, ചില്ലം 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 ചില്ലാന, ചില്ലം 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 ചില്ലാന, ചില്ലം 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 ചില്ലാന, ചില്ലം ചില്ലം ചില്ലാര, മാനത്തെ മയിലേ പേരെ കൊല്ലാനുണ്ടോ നീ എന്നൊരാളെ ഞാനുണ്ടോ? ആകാശം വീശുന്നുണ്ട് മേഘത്തൂവല. ചില്ലം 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 ചില്ലാര, ചില്ലം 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 ചില്ലാര, ദിക്കണ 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 ചില്ലം ചില്ലാര, ചേമന്തി ചേരുന്നുണ്ടേ മോഹിപ്പിക്കും പെണ്ണാണേ. ചില്ലം ചില്ലാര, ചില്ലം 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 ചില്ലാര, ദിക്കണ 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 ചില്ലം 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 ചില്ലാര, ചില്ലം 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 ചില്ലാര, ചില്ലം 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 ചില്ലാര, ദിക്കണ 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 ചില്ലം ചില്ലാര.
ഞങ്ങളുടെ സംസ്ഥാനം.
വയനാട്ടിലെ ദുരന്തം നമുക്കറിയാം.
ഏവർക്കും എന്റെ വിനീതമായ കൂപ്പുകൈ. ഹേയ് ഉഷിമ, ഉഷിമ, ഈ പെണ്ണിത് എവിടെ പോയി കിടക്കുക? മറ്റന്നാൾ കല്യാണാന്നുള്ള ഒരു വിചാരമില്ല. എടിയേ, ഞാൻ ആ കുന്നിന്റെ മുകളിലേക്ക് പോവാട്ടോ, കുറച്ചു പേരെ കൂടി കല്യാണം വിളിക്കാനുണ്ട്. ആ ഹരേ ഷമീർ ഭായ്, മറ്റന്നാള് കൊച്ചുമോളുടെ കല്യാണാണ്, വരണേ. വരുമ്പോ ഒരു സഞ്ചിയില് കുറച്ച് ആട്ടപ്പൊടിയും കൂടെ കൊണ്ടുവരണേ. ഹരേ ഹരേ, അലിന്റെ കൊച്ചുമോളുടെ കല്യാണാണ്, വരണം. വരുമ്പോ കുറച്ച് ഉരുളക്കിഴങ്ങും കൂടി കൊണ്ടുവരണം, മറക്കല്ലേ. എല്ലാവരും വരണം. എന്താ എല്ലാവരും ഇങ്ങനെ തുറിച്ചു നോക്കുന്നത്? അതേന്നെ, ഞങ്ങൾ ഇങ്ങനെയാ. ഈ വടക്കു കിഴക്കൻ മലനിരകളിലാകെ കൂണ് മുളച്ചതുപോലെ കുഞ്ഞിപ്പുരകൾ ഇവിടെ ഞങ്ങൾ കുകികൾ, സ്നേഹം വാരി കോരി കൊടുക്കുന്ന കുകികൾ. മാതേ സാജേ പോരുനു പേരമ്മേ പായൽ ബാദിനി ചുള്ളു ചം ചം ദമ്മേ സാഹേ മെഹന്തി ബൽദിരാതി. അതെ, കല്യാണ പെണ്ണാരാന്നറിയോ? അതേന്ന്, ഞാൻ തന്നെയാ ഉഷിമ. എന്നാലേ നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഞാൻ കല്യാണ പന്തലിലേക്ക് പോവാട്ടോ. കൂട്ടത്തിൽ ഇച്ചിരി സങ്കടമുള്ള ഒരു സന്തോഷ വർത്തമാനം പറയാനുണ്ട്. കല്യാണം കഴിഞ്ഞ ഉടനെ എന്റെ ചെക്കൻ പോവാ. എങ്ങോട്ടാന്നോ? കാർഗിൽ മലനിരകളിലേക്ക്. അതേന്ന്, എന്റെ ചെക്കൻ ഒരു പട്ടാളക്കാരനാ. ഉഷിമ, എന്റെ പ്രിയപ്പെട്ടവളെ, നീ ചൂടിയ കല്യാണ പൂ വാടിയതിനു മുൻപേ പോകേണ്ടി വന്നതിൽ എനിക്ക് വിഷമമുണ്ട്. നാടു കാക്കാൻ ഉടുപ്പിട്ടൊരു ജവാനാണ് ഞാൻ. നമ്മുടെ മധുവിധുരാത്രികളിൽ കാർഗിൽ മലനിരകളിലെ വെടിയൊച്ചകളായിരുന്നു എന്റെ കാതിൽ ഉഷിമ. മേജർ ശരവണനും ക്യാപ്റ്റൻ അബ്ദുള്ളയും രക്തസാക്ഷികളായെന്ന വാർത്ത കേട്ടു എന്റെ ചിന്തകളിലാകെ തീവ്രവാദികളുടെ കാമ കണ്ണുകൾക്ക് മുൻപിൽ കേണു കരയുന്ന പാവം കാശ്മീരി പെൺകുട്ടികളുടെ ദയനീയ മുഖമായിരുന്നു ഉഷിമ. പെണ്ണൊച്ചയെടുത്ത് സംസാരിക്കരുതെന്ന് പറഞ്ഞിട്ടില്ലേ കലാകാരനോട്? നിനക്ക് മാനം വേണമെങ്കിൽ പാകിസ്ഥാൻ ജയിലിൽ പോകണം. ഒറ്റ നിമിഷം വൈകാതെ പോകണം. കാർഗിൽ മലനിരകളിലെ തീവ്രവാദികളെ തുരത്താൻ എന്റെ പ്രിയപ്പെട്ട ജവാനെ ഞാൻ യാത്രയാക്കുന്നു. കല്യാണ വേഷത്തിലുള്ള യാത്രാമൊഴികൾ. പോയി വരൂ, പോയി വരൂ പ്രിയനെ, പോയി വരൂ. വന്ദേ മാതരം. ഛെ, നാണക്കേട് കൊണ്ട് എന്റെ തല കുനിഞ്ഞു പോകുന്നു. നിങ്ങളാരും ഇതൊന്നും കാണുന്നില്ലേ? എത്ര പേരാ കാട്ടുവാസി കൂട്ടത്തിൽ നിന്നും പട്ടാളത്തിലേക്കും പോലീസിലേക്കും മറ്റ് സർക്കാർ ഉദ്യോഗങ്ങളിലേക്കും പോകുന്നത്. ഈ നാടിന്റെ നേരവകാശികൾ നമ്മളാ, അമേദികൾ, സവർണ ഹിന്ദുക്കൾ, ആ കുട്ടികളോ? അടിക്കട, അടിക്ക്, ഒരൊറ്റ എണ്ണത്തിനെ വെറുതെ വിടരുത്. അടിക്കല്ലേ, അടിക്കല്ലേ, എന്റെ കുഞ്ഞ്. ഫിറോസ് ഭായ്, എന്ത് തെറ്റാ നമ്മൾ ഇവരോടെല്ലാം ചെയ്തത്? നമ്മുടെ കളിച്ചിരികളെ, സന്തോഷങ്ങളെ ശാന്തി പടർത്തിയത് ആരാ? എന്തിനാ എത്ര പള്ളികളാ അവര് കത്തിച്ചു കളഞ്ഞത്? കരയരുത് സഹോദര, കരയരുത്. പള്ളി കത്തിച്ചാൽ എന്താ ചങ്ങാതി? നീ വാ, എന്റെ കൊച്ചുകുട്ടി വീട്ടിലേക്ക് പോകാം. അവിടെ ഞാൻ നിസ്കരിക്കുമ്പോൾ തൊട്ടപ്പുറത്ത് നിനക്ക് മുട്ടുകുത്തി പ്രാർത്ഥിക്കാം. വാ. പോരാ പോരാ പോരാ, ഈ തീയും പുകയും നിലവിളിയും ഒന്നും നമ്മുടെ മേൽക്കോയ്മകളെ ഊട്ടിയുറപ്പിക്കുന്നില്ല. ഇനിയും ക്രൂരമാകണം. അവരുടെയാണെങ്കിൽ തീയിൽ പിടഞ്ഞു ചാകുമ്പോൾ സുന്ദരികളായ കാശ്മീരി പെൺകുട്ടികൾ വേണ്ട, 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 അവരുടെ കാമ കണ്ണുകൾക്ക് മുൻപിൽ പെണ്ണിന്റെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഭൂതകാലത്തിന്റെ ഇരുട്ടറയിൽ ബന്ധിക്കപ്പെടുന്നു. നടുറോട്ടിലും പാടവരമ്പിലും നഗ്നമാകപ്പെടുന്നത് ഞാനോ അതോ പെറ്റ മാതൃരാജ്യമോ? നാണം മറയ്ക്കാൻ ഒരു കഷ്ണം തുണിക്ക് കെഞ്ചി പറഞ്ഞിട്ടും തരാത്ത ആണധികാരത്തിന്റെ ചെങ്കോലും കിരീടവും പെണ്ണിന്റെ കണ്ണിലെ തീനാവുകളിൽ കത്തിച്ചാമ്പലാകും. നന്ദി, നമസ്കാരം.
ലക്ഷ്മിയേ, എടി ലക്ഷ്മിയേ.
ഇതൊന്നുമല്ല ഞങ്ങളുടെ സ്കൂളാണ് വിജയത്തിലുറപ്പം. കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. ആ കാലത്തെ കുറിച്ച് ഓർക്കുമ്പോ
വെണ്ണ പകർന്ന പോൽ എന്നും നാ
എടി, വർഷങ്ങളായി എന്നെ സഹായിച്ചു കഴിഞ്ഞ ഈ തള്ളയും പിള്ളയും ഉപേക്ഷിക്കാൻ എനിക്ക് തീരെ മനസ്സ് വരുന്നില്ല.
മോനെ, ഇത് കഷ്ടപ്പെട്ടാൽ
പഠിച്ചൊക്കെ കഴിഞ്ഞോ? വേഗം വീട്ടിലേക്ക് വരണം കേട്ടോ. ആ ആ ആയിക്കോട്ടെ. ആ അതാ ഓറി വാങ്ങി. നിങ്ങളെല്ലാരും കൂടി കഴിക്കണം കേട്ടോ.
ഞാനാ നിങ്ങളോട് ഈ കാര്യം പറഞ്ഞ് വലിയ അപകടം വരുന്നുണ്ട്. ഇവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ. ഞാൻ കഴിഞ്ഞ ഉരുൾപൊട്ടലിൽ മരിച്ചു പോയൊരു കുട്ടിയാണ്.
എന്നറിയോ?
രണ്ടും രണ്ട് ഇരുപത്തിരണ്ട്.
അല്ലടാ പൊട്ടാ, നിന്റെ പൈസ ഇങ്ങോട്ട് വാങ്ങടാ. അല്ലാണ്ട് നിന്നെ കൊണ്ടൊരു ഉപകാരവുമില്ല.
സ്കൂൾ വിഭാഗം ഒപ്പന മത്സരം നടക്കുന്നതിന് നിങ്ങളുടെ സഹകരണം ഏറ്റവും കൂടുതൽ ആവശ്യമാണ്.
സംഗീതം മേളം
നാളത്തെ മത്സരങ്ങളുടെ ലിസ്റ്റ് ഇപ്പോൾ അനൗൺസ് ചെയ്യുകയാണ്.
മനമറിഞ്ഞു
എൻ
ചും തരി ത തത്തമിത്ത ചും തരി തൈ തത്തക ചം തത്തക നം തത്തക രം തത്തക ധീ തത്തക രി തത്തണ്ണ തച്ചുണ്ണു തദ്ധീമി തത്തരി തത്തണ്ണ തച്ചുണ്ണു ത ധീ.
வந்ததனா இங்கே வந்ததனா சொல்லித்த அண்ணா கண்ணன் இங்கே இருப்பதனா பார்க்கணும் கண்ணனை பார்க்கணும் கண்ணனை பார்க்கணும்.
ചെറിയ തമ്പ്രാന്റെ വലയിൽ വീണവൾ ഉദരത്തിൽ ജീവന്റെ കൊടി പറിച്ചു. മോഹം മോഹത്തിൻ പൂത്തിരി ആസ്വദിക്കേ നിത്യം സ്നേഹത്തിനൊരു ദുഃഖം ഒളിച്ചിതറി.
ചെറുവയറുകളൊക്കെ നനഞ്ചേ തെയ്യന്തരാ കൂട്ടിയൊരുക്കി പറിച്ചേ തെയ്യന്തരാ ചെറുഞാറു.
കൊയ്യടി പെണ്ണേ. അന്തിക്ക് ചന്ദ്രൻ കണ്ണേറു തട്ടാതെ മുള്ളു കൊള്ളാതെ കൊഞ്ചിച്ചു ലാളിച്ചു വളർത്തിയവർ കുഞ്ഞിക്കാളിയെ വളർത്തിയവർ. ഓരോ കലത്തിനും മണ്ണു കുഴയ്ക്കുമ്പോ പൂരം കണ്ടു മടങ്ങുമ്പോൾ പെണ്ണിന്റെ ഇടനെഞ്ചിലൊരുവൻ കുടിയേറി. ആണാളിൽ തലവനായി നീണ്ടു നിവർന്നൊരു മാദേവനിട നെഞ്ചിൽ സ്വപ്നമായി. ഒരു കള്ളിച്ചെടിയുടെ അരികിലായി വളരുന്ന മനമോടെ മയങ്ങും നേരം പണമില്ല സ്വത്തില്ല ദാസി പെണ്ണെനിക്കെന്തിന്? തക്കം പാർത്തൊരു കൂർത്ത കല്ലാൽ തല തകർത്ത് കവരുന്ന ഭരണങ്ങൾ. കാട്ടി തറയ്ക്കലെ കാവിൽ വിളക്കിനു പോന്ന പടിപ്പുരയിറങ്ങാത്ത തമ്പുരാട്ടി ആ മനക്കലെ മിടുക്കുകാരി കൊച്ചമ്മിണി പടിപ്പുര കേറിടും
ഈ നടുക്ക് നിൽക്കുന്ന കൊച്ചിന്റെ അമ്മയല്ലേ ഇന്നാള് മരിച്ചുപോയെ?
ആ അനീറ്റ.
ഏ?
അനീറ്റ, അനീറ്റ.
ഈ.
ആരാത്? മഹാബലി അറിയില്ലേ? നമ്മുടെ നാട് ഭരിച്ചിരുന്ന പൊന്നു തമ്പുരാൻ.
നാട്ടിലെ അമരാവതി തീരത്ത് കരവൂർ. പാലിൽ മധുര കരിമ്പേ മലർത്തേനിൽ മദന കുഴമ്പേ, പാലിൽ മധുര കരിമ്പേ മലർത്തേനിൽ മദന കുഴമ്പേ, ഒന്ന് വന്നട്ടെ എല്ലു നിന്നട്ടെ നാണമെന്തു ചൊല്ലു ചൊല്ലു നാവിറങ്ങി പോയോ പാലിൽ മധുര കരിമ്പേ മലർത്തേനിൽ മദന കുഴമ്പേ, ഒന്ന് വന്നട്ടെ എല്ലു നിന്നട്ടെ നാണമെന്തു ചൊല്ലു ചൊല്ലു നാവിറങ്ങി പോയോ. ആ മുഖമില്ല തരുന്ന പാടിയ തഴുകും പാടിവാനൗകാരം ഓടിവാ കരിമീ കുഴമ്പേ, ഒന്ന് വന്നട്ടെ തെല്ലു നിന്നട്ടെ നാണമെന്തു ചൊല്ലു ചൊല്ലു നാവിറങ്ങി പോയോ പാലിൽ മധുര കുഴമ്പേ മലർത്തേനിൽ മദന കുഴമ്പേ.
അപ്പിരുത്ത കവിളിൽ ഗോൾഡൻ കുഴിയിൽ പ്രേമത്തിന്റെ ഹണിയോ കോപത്തിന്റെ കെണിയോ വള്ളിക്കട്ടെ മയിലേ, പൊന്നിലാവിന്റെ തളിരേ, ഓടിവാ കരികിൽ പെണ്ണാളെ, പാടിവാ പാടിവാ നാണമെന്ന് ചൊല്ലു ചൊല്ലു കാവിൽ പോയോ മാനേ മലർത്തേനെ മകരക്കുഴമ്പേ, ഒന്ന് വന്നാട്ടെ തെല്ലു നിന്നാട്ടെ, നാണമെന്ന് ചൊല്ലു ചൊല്ലു നാവിറങ്ങി പോയോ മാനേ മകരക്കുഴുമ്പേ, മലർത്തേനെ മകരക്കുഴുമ്പേ, ചൊല്ലു നാവിറങ്ങി പോയോ.
എട്ട് പോയിന്റോടുകൂടി റെഡ് ഹൗസ് ഒന്നാം സ്ഥാനത്ത്. കൺഗ്രാറ്റുലേഷൻ. റെഡ് ഹൗസിനെ നയിച്ച ടീച്ചേഴ്സ്, കുട്ടികൾ, ബാക്കി കുട്ടികൾ വേഗം വരുവാ. നല്ലൊരു കൈയടി കൊടുക്കാം നമുക്ക്. Congratulation to the yellow house.
Okay, thank you. ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് point. Congratulation to the runners team. Okay, thank you. അധ്യാപകരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, കുട്ടികൾ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അധ്യാപകർ.